എന്ന് റവന്യൂ മന്ത്രി വരട്ടടോ അയാൾ വന്നിട്ട് കാര്യങ്ങൾ അയാൾക്ക് ബോധ്യപ്പെടുന്നുണ്ടോന്ന് ഏത് നമ്മൾ പറയുന്നതിലെ നേരെ അയാൾക്ക് മനസ്സിലാകുന്നുണ്ടോന്ന് നോക്കാം ഏത് ഇല്ലെങ്കിൽ ഇടുക്കിയിലെ കളക്ടർ ഓഫീസിന്റെ മുന്നിൽ ഞാൻ നിരാഹാരം കിടക്കും രാഷ്ട്രീയക്കാരന്റെ ചുമ്മാ ചാവാൻ തയ്യാറായി തന്നെ കിടക്കും ഏത് ആ എന്നാ നിങ്ങൾ ചെല്ലെ ഉച്ച കഴിഞ്ഞ് പ്രേയർ ഹോളിൽ നമുക്ക് ഒന്നിച്ചിരുന്ന് ആലോചിക്കാം ഏത് വിട്ടോ ആ എന്നെ താടാതാവിതേ നീ നാട്ടിലൊക്കെ തന്നെ ഉണ്ടോ എവിടെയാണ് അവ തന്നെ പറയും വഴക്ക് പറഞ്ഞ് നീ അതിനെ കരയിപ്പിക്കുന്നു പാതി ജീവനുള്ളൂ ഇപ്പൊ തന്നെ എന്നാ മോളി കരയല്ലേ കരയല്ലേ കൊല്ലാൻ ധൈര്യം സ്നേഹം എനിക്ക് മനസ്സിലാവും ആ ട്രാജഡി ഉണ്ടാക്കിയ പെയിനും പക്ഷെ അതിന്റെ കണക്ക് തീർക്കാൻ ഒരുത്തനെ കൊല്ലാൻ ഇറങ്ങി തിരിക്കുമ്പോൾ നീ മറ്റൊന്നും ആലോചിച്ചില്ലേ നിന്റെ ജീവിതം നിന്നെ സ്നേഹിക്കുന്ന ചെല്ലരുടെ മുഖം അതൊന്നും ഓർമ്മ പറഞ്ഞു കേട്ടപ്പോ സത്യം മുഴുവൻ നിഷേധിച്ച് കേട്ടിരുന്നപ്പോ ഞാൻ മറ്റൊന്നും കൊല്ലം തന്നെ തീരുമാനിച്ച ഗസ്റ്റ് ഹൗസിലേക്ക് പോയത് അർജുനയുടെ കൂട്ടായിട്ട് ഞാൻ അവിടെ പലതവണ പോയിട്ടുണ്ടായിരുന്നു എനിക്കതിന് കഴിഞ്ഞില്ല ആരാ ഓ കുഞ്ഞ് മുമ്പൂടെ വന്നിട്ടുള്ള മെഡിക്കലോ പഠിക്കുന്ന ചെല്ലു ചെല്ല് വലിയ സാർ മോളിലിരിപ്പുണ്ട് അറിയില്ല

ഞാൻ ഉണ്ടല്ലോ ി കുവൈറ്റിൽ പോയിട്ടുണ്ടോ ഈ കൊച്ചു ജനിച്ചോ എവിടെയോ കണ്ടിട്ടുണ്ട് അതെ ഈ കൊച്ചിത് കരിമറ്റത്തെ അവിടത്തെ റോസാമേലോ നമ്മുടെ പരുത്തിക്കാട്ട് ആൻഡോ ചായം കിട്ടിയിരിക്കുന്നേ കരിമറ്റത്തെ പെമ്പിള ഏതാണ്ട് എല്ലാം ഇതുപോലെ ഇരിക്കും ഈ കണ്ണും മുഖവും ഇതേപോലെ എത്ര എണ്ണം അവിടെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നേ കൊച്ചിന്റെ തന്റെയും തള്ളിയും തമ്മി മുട്ടമഴക്കം ഇതിന്റെ അവകാശത്തെ ചുതി അടിയാ ഇവിടെ അപ്പൊ തള്ളിയുടെ വീട്ടുകാർ കൊച്ചിനെ റാഞ്ചിക്കൊണ്ടു പോകുന്ന പേടിയിൽ ഒരു രണ്ടു മൂന്ന് ദിവസം അരമനയിൽ തിരുമനുമായിട്ട് സെറ്റിൽ ചെയ്യുന്ന ആര് വന്ന് ചോദിച്ചാലും കൊച്ചി കൊച്ചു കാര്യം പറഞ്ഞോക്കരുത് കേട്ടോ അമ്മാജി താണ്ടേ പോലീസ് വന്ന് ചോദിച്ചാലും കൊച്ചു വിടില്ല ആ പോലീസ് പോലീസിന്റെ വരുവേ പിന്നെ കൗമാര് വരട്ടെ ഞാൻ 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 പറഞ്ഞ പോലെ വന്നേ മടത്തിൽ വന്ന ഇഷ്ടം കഴിക്കാതെ അതൊരു പതിവാ നിനക്ക് മട്ടൻ ബിരിയാണി വിളിക്കും നീ ആ മടത്തിന്റെ ഉള്ളിൽ ഇതൊന്നും പാടില്ലാത്തതാ വാ വച്ച പറഞ്ഞ കള്ളവെല്ലാം കേട്ടല്ലോ ഒന്നും പൊളിച്ചേക്കരുത് എന്റെ പൊന്നു കുഞ്ഞേ ആ പോയ കന്യാസ്ത്രീ ഉണ്ടല്ലോ കൊടുവാളിൽ എന്നെ വിട്ടു അതെനാ കടുവായ നോക്കി കണ്ടു നിന്നോണം ഞാൻ പൊക്കോട്ടെ എന്നാ ചെന്നാട്ടെ നമസ്കാരം നിന്റെ സാറ് തന്നെടാ അപ്പിടാൻ മുട്ടിട്ട് മുട്ടിട്ടോടുവന്നോ നിന്റെ സാറ് കൊടുത്ത പണീന്റെയാ യൂണിഫോമില് ഒന്നിരിക്കുന്നു തന്നെ ഒന്ന് ഇരുത്തി അതിന്ന് ആദ്യം ഞാൻ എനിക്ക് ഇടല്ലേ ഞാൻ ല്ലേ മേലാപ്പിലിരിക്കുന്ന സകല പുല്ലന്മാരും വായിക്കിടക്കുന്ന തെറിമുഴിനും കേട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത് കൊച്ചിനെത്തിനിയുടെ കാര്യമാണ് ചോദിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാൻ മലഞ്ഞിട്ടല്ല തന്റെ വണ്ടി ഹൈറേഞ്ച് റോഡില് കിഴക്കന്മല കയറി ഇറങ്ങിയത് വെറുതെ അല്ലെന്നും എനിക്കറിയാം താൻ എവിടെ വേണേലും കൊണ്ട പാത്തു വെച്ചോ പക്ഷേ വിത്ത് അവതിയത് വിശ്വസ്തനായ കൂട്ടുകാരൻ അങ്ങനെ കണ്ടതിന്റെ പേരിലാ തല പോയാലും വെളിയിൽ മിണ്ടാൻ പാടില്ലാത്തൊരു ഡിപ്പാർട്ട്മെന്റ് രഹസ്യം തന്നോട് മാത്രമായിട്ട് പറഞ്ഞത് സുപ്പീരിയേഴ്സിന് മുമ്പ് ഞാൻ നാറിയെങ്കിലും ആ പെണ്ണെന്റെ കൈക്ക് വരും കിട്ടുമ്പോ ചവിട്ടി അതിന്റെ നാവി ഞാൻ കലക്കുകയും ചെയ്യും തന്റെ ഡിപ്പാർട്ട്മെന്റ് രഹസ്യം ചോർച്ചയെടുത്തിട്ട് ഞാൻ ട്രഷറി കൊള്ളിട്ടൊന്നും ഇല്ല ഒരു ക്രിമിനലിനെ രക്ഷപ്പെടുത്തിട്ടില്ല ും പൂർണ്ണ ബോധ്യത്തോടുകൂടി ഒരു പാവത്തിന് ഫ്രെയിം ചെയ്യും ചെയ്യും ചെയ്ത് ശീലമുള്ളവരാ താനും തന്റെ വർഗവും ഇതുപക്ഷേ ഡേവിഡ് സത്യം അറിഞ്ഞുപോയി ഇനി കേരള പോലീസ് എന്ന ഗോലിയാത്തിനോട് ഈ ദാവി യുദ്ധം ചെയ്യാൻ പോകുന്നേ കവണെ കല്ല് വെച്ച് പോളിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത കത്തി അതായത് ആന എവിടെ കൊണ്ടുവന്നു എന്ന് പറയുന്ന കത്തി അതിൽ പോളിന്റെ രക്തക്കര കണ്ടെന്ന് എഫ്ഐആർ എഴുതി ചേർത്ത ആ തന്തയിലോ എന്റെയും അവനെ കൊണ്ട് ആ മറ്റേ പണി ജയിച്ച ആ ഏമാന്റെയും അവൻ ആരുമായിക്കോട്ടെ ചെന്ന് പറഞ്ഞേ നിയമത്തിന്റെ കണ്ണാടിച്ചിലൂടെ സത്യം പുറത്തു വരുന്നതുവരെ അവൾ ഈ ഡേവിഡ് ജോണിന്റെ പ്രൊട്ടക്ഷനിലായിരിക്കും ആ സംരക്ഷണ വലയം ഭേദിച്ച് അവളെ കൊണ്ടുപോകാൻ എന്റെ പൊന്ന് രാജഗോപാലോണ്ടേ ഇയാളുടെ ഇച്ചിരക്കൂടെ എന്നാ അദ്ദേഹം ഇയാളുടെ അപ്പന്റെ പേരല്ല ഋത്തിക് റോഷൻ കൃഷ്ണൻ കർത്ത ആ പുള്ളിക്കാരന് വയറ്റിന് ശരിക്കു പോകുന്നില്ല ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു കൊടുക്കുമായിരുന്നു ഞാൻ നോക്കാം സാറേ പറയാൻ അവിടെ നാടൻ കളിക്കാൻ വേണ്ടി പോലീസ് ഗ്രൂപ്പിലെ കലാകാരന്മാര് കൂട്ടി പോയവരെ കൊലപാതക കേസിലെ പ്രതി ഒളിച്ചിരിക്കുന്ന സ്ഥലം കൂട്ടുകാരന് ചോർത്തി കൊടുത്തിട്ട് അവൻ പണി നടത്തി ഉറപ്പായതിനു ശേഷം അവിടെ ഒന്ന് പോയി പ്രതി രക്ഷപ്പെട്ടൊന്ന് റിപ്പോർട്ട് ചെയ്താലേ അത് വിശ്വസിക്കാൻ ചില കൂടിയ സാറന്മാരും സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് മന്ത്രി കാണും പാലയിലെ തന്തക്ക് പബ്ലിക് തനിക്ക് പറയാനുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വാ വാ ഇയാളും അവനും കൂടെ നടത്തിയ ഇടപാട് ഞാൻ അറിഞ്ഞു ഇവിടെ കാത്തു നിന്ന് അവനെ കാണാനാ ഞാൻ പോകുന്നത് അവനെയും കാണും ആ പെങ്കുച്ചിനെയും കാണും എന്റെ അനിയനെ കൊന്ന അപരാധി ആദ്യം ഞാനൊന്ന് ശിക്ഷിക്കട്ടെ എന്നിട്ട് ബാക്കി ഉണ്ടെങ്കിൽ തനിക്കൊണ്ട് തരാം അവൻ എന്തെന്ന് മേടിക്കുമെന്ന് വാശിയില്ലെ കൊന്നുവെച്ച് ജയിലിൽ പോകുന്നതൊക്കെ നല്ലതാണ് പക്ഷെ അതിനെപ്പോലൊരു പാഷാണത്യ ക്രീമേ കൊന്നിച്ച് വേണ്ടാന്ന് എത്ര കിലോ ഉണ്ട് ഉണ്ണി എന്ന പേര് സേവിച്ച വന്നേ സേവിച്ചൻ സേവിച്ചൻ ഇനിയും മരിച്ചിട്ടില്ലാത്ത മോൻ ഓ ആ വഴക്കാളി കിറക്കൻ അവനല്ല പൊടിയുണ്ടോ ഇല്ലല്ലോ അടിച്ചു കിരുങ്ങിയിട്ടാണെങ്കിൽ അവൻ രണ്ടു കാലം നിക്കുന്നതും എല്ലാം കണ്ടതായിരുന്നല്ലോ നീ അവനോട് പറ ഡേവിഡ് സാറോടെ മീൻ മേടിച്ചുകൊണ്ട് നിൽക്കുവാൻ ഇങ്ങോട്ട് വരാ ഇങ്ങനെയാണ് പറയണെങ്കിൽ എടുത്തോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു ഡേവിഡ് അങ്ങനെ ഉണ്യമൂരി കാലത്തെ വൈദ്യെന്നൊക്കെ നന്നായിട്ട് പോയായിരുന്നോ അല്ല നിയമിക്കുന്ന സ്ഥലമാണ് ഇവിടെയൊക്കെ വൃത്തികേടാക്കിയ നാട്ടുകാർ തന്തയ്ക്കും തളയ്ക്കി വിളിക്കും അതുകൊണ്ടാ തോളെ കയ്യും വെച്ചു നീ ഇച്ചിരിയുടെ മൂക്കട വല്ലൂടെ ഉണ്ണുണ്ണി ഇവൻ മതിയാവും കിഴക്കമ്മലെ കഞ്ചാവ് കൃഷിക്ക് കാവല നിൽക്കാനും നീ തെറ്റപോക്കാനിറങ്ങുമ്പോൾ ചൂട്ടും പിടിച്ച് മുമ്പേ നടക്കാനും കമ്പന്തേനിറക്കാനിറങ്ങുമ്പോൾ കാണുന്ന പാവം തവഴന്മാരെ പൂച്ചാണ്ട് കാണിച്ച് പേടിപ്പിക്കാനുമൊക്കെ പക്ഷെ ഇത് പോഷകമാണ് ഇവിടെ കളിക്കാൻ കളിക്കാനിറങ്ങുമ്പോൾ ഇച്ചിരി കൂടെ മൂത്തവർണത്തിന് ഇറക്കും നീ എവിടുന്നു വന്ന് ചാടി എവിടെയെങ്കിലും ആർക്കിട്ടെങ്കിലും ഒന്ന് മനസ്സമാധാനമായിട്ട് പൊട്ടിക്കുമ്പോഴേക്കും വന്നോളൂ നിനക്ക് തല്ല് മണത്തി പിടിക്കാനുള്ള വല്ല ശേഷിയുണ്ടോ പിന്നെ എനിക്ക് വലിയ സൂക്ക തല്ല് മേടിച്ചുകൂട്ടാൻ നാലെണ്ണം കൊടുക്കുമ്പോ മൂന്നെണ്ണം കിട്ടുന്നുണ്ടേ പിന്നെ ഞാൻ വന്നതേ അമ്മാമച്ചി പതിനാറ് തവണ ഫോൺ തവണ എന്റെ ഞാൻ പറയുന്നത് സത്യവാ സത്യ എന്നത് ഒരു പ്രശ്നം ഉണ്ട് മൊബൈൽ കാണും അമ്മ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞ എന്നെ പൂര തെറിയായിരുന്നു ഒന്ന് പോവേണ്ടി വരും ആനികൊച്ചിന്റെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി അറിഞ്ഞ കോളാ എങ്കി എന്നെ കൈ കിട്ടിയാൽ തല്ലിക്കൊല്ലു നീ ഒന്ന് പോ അപ്പൊ എന്നെ കൊന്നായിട്ട് നിന്നെ നിന്നാകുമ്പോ കൊല്ലത്തില്ല രണ്ട് തല്ലി കിട്ടിയാലും അതും മേടിച്ച് ആനിയെ കൊണ്ട് പറഞ്ഞ് നിന്ന് തൗണ്ട് അടുക്കാറാകുമ്പോ എന്നെ വിളിക്കണം അവിടെ എങ്ങോട്ടെ കൊണ്ടുപോ ഞാൻ പറയാം ആ വണ്ടി ഒരു കീങ്താ പിന്നെ അമ്മാമച്ചി ക്ലബ്ബിലോട്ട് വിളിക്കും മറ്റന്റെ ക്ലബ്ബല്ല ക്ലബ്ബ് സി എൽ യു ബി ക്ലബ്ബ് ഓ ഇതിന്റെ ഇടയിൽ ഒരു ഇംഗ്ലീഷ് പഠിത്തം ആ കീങ് തന്നെ വണ്ടിയിലുണ്ട് ഓ ഹലോ രാജഗോപാൽ സാറല്ലേ ക്ലബിന്ന് കുര്യേച്ച സത്യം ഉണ്ടോടാ കന്യാശ്രീ മഠമാണ് സാർ അതെ പക്ഷേ ഇനിയും നമ്മളത് കോൺസിക്വൻസ് എന്ന് പറഞ്ഞ് ലേറ്റായാൽ കഴിഞ്ഞ തവണത്തെ അനുഭവം തന്നെ ഉണ്ടാവും ഞാൻ വിളിച്ചു പറയാ സാർ വെ ജോണി സർ താൻ ആ ഡി ജി പിയുടെ ഓഫീസിലേക്ക് ഒന്ന് വിളി ഞാൻ നേരിട്ട് വിളിച്ച അനുവാദം മേടിക്കണം എന്ന് ആചാര്യ സാർ പറയണത് സർ ഓ ഒന്ന് വേറെ വിളിക്കട ഫോണടിക്കുന്നു അബുബക്കറ രാജഗോപാലിന്റെ ഹലോ റിങ്ങുണ്ട് സർ ഹലോ ഇൻഫർമേഷൻ സോളിഡാ ഡേവിഡിന്റെ കസിൻ ആണ് അവിടുത്തെ മദർ സുപ്പീരിയർ യെസ് സർ ഐ ഓൺ മൈ വേത പത്രക്കാർക്ക് ഒരു തരത്തിലുള്ള ന്യൂസും കൊടുക്കില്ല യെസ് സർ സീത മടത്തിന് രാജഗോപാലും ടീമും കൂടെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് നീ ഒരു കാര്യം ചെയ്യ് നേരിയങ്ങലത്തൊന്ന് നിർത്തിക്കോ അയാളുടെ വണ്ടി കാണുമ്പോൾ എടുത്തു വിട്ടാൽ മതി സ്ട്രേറ്റ് റൂട്ട് മാറി മാറി അവനൊന്ന് വട്ടം കിടക്കും ഒരു കാരണവശാലും പിടികൊടുക്കരുത്

പിടിക്കാൻ ഈ സൈഡാക്കി അംബാസഡറോ തൻസ ഇടക്ക് ഒതുക്ക ഇട ഒതുക്കളോ കുണാന്ന് പറഞ്ഞ മാറിയിരിക്ക വണ്ടിയിൽ ഡേവിഡ് ഇല്ല സർ അല്ലേ ഡേവിഡിനെ കാണെങ്കിൽ മേലോട്ട് നോക്കണോ ദേ പറന്നു വരുന്നു അവൻ ആ പ്രീരം പൊക്കി പറക്കുന്നത് കണ്ടോളാം വറ തോട്ടെത്തി മരുന്നടിക്കാൻ മാത്രമല്ല ഇതുകൊണ്ട് ഇങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് അപ്പൊ വൈകിട്ട് ക്ലബിൽ കാണാം ഓക്കെ ബൈ ബൈ ടാറ്റ